അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാണ്ട ചുരിദാർ, നല്ല പിന്നെ അടിഭാഗം നല്ല വിരിവോട് കൂടിയുള്ള ഒരു ഒരു കുർത്തിയാണ്. മുകളിൽ നിന്ന് കട്ടിങ് വന്ന് അടിഭാഗം നല്ല വിരിവോട് കൂടിയുള്ള ഒരു കുർത്തി കട്ടിങ്ങാണിത്. അപ്പോൾ തുണി രണ്ടര മീറ്ററാണിത്. ഈ രണ്ടര മീറ്റർ ഫുൾ അങ്ങ് എടുക്കുവാണ്. ഒന്നേകാൽ മീതം, ഒന്നര ഒന്ന് മടക്കി ഇടുമ്പം ഒരു ഭാഗം ഒന്നേകാൽ കിട്ടും. അപ്പോൾ ഒരു ഭാഗം അമ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനതൊന്നും കട്ട് ചെയ്ത് കളയുന്നില്ല. അവസാനം ശകലം ഏറ്റക്കുറച്ചിലൊക്കെ വരും, അപ്പോൾ കട്ട് കള ചെയ്ത് കളയാമെന്ന് വിചാരിച്ച്. പിന്നെ സ്ലീവിന് തുണി വേണ്ടതെന്ന് വെച്ചാൽ അര മീറ്റർ തുണി വേറെ ഉണ്ട്. അപ്പോൾ രണ്ടരയും പിന്നെ ഇത് മൂന്ന് മീറ്റർ തുണിയുണ്ട്. സ്ലീവിന് തനിയായതുകൊണ്ട് ഇത് മുഴുക്കത്തില്ല. രണ്ടര ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇത് സ്ലീവിന് കിട്ടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അര മീറ്ററും കൂടെ തുണി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം വേണ്ട, നമ്മൾ ഇറക്കം ഫുള്ള് എടുക്കുന്നില്ല. ഇനി ഇറക്കം ഫുള്ള് എടുത്തതിന് ശേഷം ദാ മുകളിൽ നിന്ന് ഒരു പതിനേഴര ഇഞ്ച് ഞാൻ അടയാളം ചെയ്യുക. പതിനേഴര ഇഞ്ച് അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് വിരിവ് വരേണ്ട ഭാ താഴോട്ട് പോവേണ്ട ഭാഗമാണ് ഈ പതിനേഴര മുതലാണ്. അതിന് ശേഷം മൂന്ന് പ്ലസ് ഒരു ഇഞ്ച്, മൂന്ന് ഇഞ്ചും പിന്നെ ഒരു ഇഞ്ച് നാലിഞ്ച്, നാലിഞ്ച് ആ പതിനേഴരയുടെ അവിടം വരെ ആ ഭാഗം വരെ നാലിഞ്ച് എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് സ്കെയിൽ വെച്ചൊന്ന് വരയ്ക്കാം. വേണ്ട, ഇവിടം വരെ ഒന്ന് വരയ്ക്കാം. പതിനേഴര മുകളിൽ നിന്ന് ഒരു നാ പതിനേഴര എടുത്തതിന് ശേഷം നാലിഞ്ച് എടുക്കുക. തയ്യൽ തുമ്പ് കൂടെ ചേർത്താണ് ഈ നാലെടുക്കുന്നത്. മൂന്നിഞ്ച് മതി, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ അതിന് ശേഷം അടിയിലത്തെ പിന്നെ വീതി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ഇഞ്ചുണ്ട്. മടക്കി ഇടുമ്പം ഇരുപത്തൊന്ന്. ആ ഇരുപത്തൊന്നിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്, പത്തര ഇഞ്ച്. പത്തര ഇഞ്ച് ആ മടക്കി ഇട്ടതിന് ശേഷം പത്തര ഇഞ്ച്, ഇരുപത്തൊന്നിൻ്റെ പകുതി പത്തര എടുത്തതിന് ശേഷം നമ്മൾ മുകളിലോട്ട് ആ പതിനേഴര അടയാളം ചെയ്തില്ലേ, ആ മുകളിലോട്ടങ്ങ് പിന്നെ സ്കെയിൽ വെച്ചോ ടേപ്പ് വെച്ചോ അങ്ങ് വരയ്ക്കുക. പതിനേഴരയുടെ ഇതേമാതിരി അങ്ങ് താഴോട്ട് വരയ്ക്കുക. വേണ്ട, കുറച്ച് ഭാഗം സ്കെയിൽ വെച്ച് കിട്ടത്തുള്ളൂ, അടിഭാഗം കൂടെ ബാക്കിയും കൂടെ വരച്ച് എടുക്കുക. വേണ്ട, അപ്പം ഇതിങ്ങനെ കിടക്കും. ഒന്ന് കാണിക്കാം. ഇത് ഇതാ വിരിവ് കണ്ട, ഇതിങ്ങനെ അങ്ങോട്ട് ആ ഇവിടം വരെ കിട്ടും. പതിനേഴര ആ ഭാഗം, ആ പതിനേഴരയുടെ ഭാഗം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത പതിനേഴരയുടെ ഭാഗം വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മൂന്ന് നാലിഞ്ച് എടുത്തില്ലേ, മൂന്ന് പ്ലസ് ഒരു ഇഞ്ച് അവിടം വരെ അത് മുകളിലോട്ടങ്ങ് കട്ട് ചെയ്യാം. വേണ്ട, അത് കട്ട് ചെയ്ത് മാറ്റി. ആ ഇനി അത് തിരിച്ചിടുവാണ്. അടിയിൽ കിടക്കുന്ന ഭാഗം മുകളിലോട്ടങ്ങ് എടുക്കാം. വേണ്ട, ഇത് തിരിച്ച് അങ്ങ് മുകളിലോട്ടിടുമ്പോഴാണ് മുകളിൽ കിടക്കുന്നത് നല്ല നാലിഞ്ചല്ല നമ്മൾ എടുത്തിട്ടുള്ളത്, അതിൻ്റെ ബാക്കി ബാലൻസ് കിടപ്പുണ്ട്. അത് അടിഭാഗത്തോട്ടിടുക. കണ്ട, ഇപ്പോഴാണ് നല്ല വിരുവ. ഇങ്ങനെയാണ് ഈ വിരിവ് കിട്ടാൻ വേണ്ടി ഇടുന്നത്. എന്നിട്ട് മുകളിൽ ഇതാണ്ട കണ്ട കുറച്ച് വിസ് വിസ്താരം കുറവുള്ള ഭാഗം എടുത്ത് മുകളിൽ ഇതാണ്ട വെച്ചേക്കുന്നുണ്ട. ഈ നാലിഞ്ചിൻ്റെ മുകളിലോട്ട് വെച്ച് അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് നമുക്ക് പിന്നെ അത് പിൻ ചെയ്യാം.
പിൻ ചെയ്ത് മുട്ട് മുട്ടുസൂചി കൊണ്ടങ്ങ് നമുക്ക് പിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നും പേടിക്കേണ്ട, ഈ രീതിയിൽ വെട്ടിയിട്ട് ഇത് ഈ ഭാഗം അങ്ങ് കൂട്ടി യോജിപ്പിക്കണം, ഫ്രണ്ടും ബാക്കും അത്രേ ഉള്ളു. ഈ യോജിപ്പിക്കുന്ന ഭാഗമേ ഉള്ളൂ, ബാക്കി സാധാരണ ചുരിദാർ തയ്ക്കുന്ന കണക്കേ ഉള്ളു. ഈ ഭാഗം ഈ നമ്മൾ വെട്ടിയില്ല അടിഭാഗം വരെ ആ ഭാഗം ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. തയ്ച്ചതിന് ശേഷം ഒന്ന് തേക്കണം, തേച്ചതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കണം. തയ്ച്ചോട് അതോടുകൂടി ആ ഭാഗം പിന്നെ നമ്മൾ സാധാരണ ചുരിദാർ എങ്ങനെ തയ്ക്കുന്നത്, ഇപ്പം ചുരിദാർ തയ്ക്കാനൊക്കെ ഒരുമാതിരി എല്ലാവർക്കും അറിയാം. ആ ഭാ അതേമാതിരി അങ്ങ് തയ്ച്ചാൽ മതി. വേണ്ട, ഇനി നമ്മൾ കൈക്കുഴിയും മുൻകഴുത്തും പിൻകഴുത്തും കൈക്കുഴിയൊക്കെ ദാണ്ട ഇതേമാതിരി ഇവിടെ ഈ ഭാഗം കൂട്ടി യോജിപ്പിക്കുന്ന ഭാഗമാണിതൊക്കെ. ഇനി നമുക്ക് ഷോൾഡർ എടുക്കാം. അതൊക്കെ ഷോൾഡർ ഏഴ് ഇഞ്ച് എടുക്കാം, ഏഴര ഇഞ്ച് എടുക്കാം, ആറര എടുക്കാം. ഞാൻ ഏഴാണ് എടുക്കുന്നത്. കൈക്കുഴി ഏഴിഞ്ച് എടുക്കാം. കൈക്കുഴി എടുത്തതിന് ശേഷം ആ കൈക്കുഴിയുടെ ഭാഗമാണ് നമ്മൾ ചെസ്റ്റ് അട അടയാളം കൊടുക്കുന്നത്. ചെസ്റ്റ് ഇപ്പോൾ സാധാരണ ഒരു തുണിയായി ഇതിപ്പം നമ്മൾ പിൻ ചെയ്തപ്പോൾ സാധാരണ അതാണ്ട്. അപ്പം ചെസ്റ്റ് പത്തര മടക്കി ഇട്ടതിന് ശേഷം പത്തര പ്ലസ് ഒന്നര ഇഞ്ച്, അപ്പം പന്ത്രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ച് എടുത്ത് വേസ്റ്റിൻ്റെ ഇറക്കം വേസ്റ്റ് ലെങ്ത് എടുക്കുന്ന പതിനാലാണ്. അവിടുന്ന് ഒരു ഒമ്പതര എടുത്തതിന് ശേഷം അതൊക്കെ അവരവരുടെ ഇഷ്ടം, അത് അവരവരുടെ വേസ്റ്റും ചെസ്റ്റുമാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ഒമ്പതര പ്ലസ് ഒന്നര അതെടുത്ത് അതിന് ശേഷം ദാ പിന്നെ നമുക്ക് പിന്നെ ഹിപ്പ് അടയാളം വേണ്ട, അതിന് പതിനേഴര അടയാളം നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടല്ലോ. ആ ആ ഇതിന് അങ്ങ് വിസ്താരം താഴോട്ടങ്ങ് പോവാം. ദാ കൈക്കുഴി അടയാളം ചെയ്യാം. ഇവിടെ നിൻ്റെ സെൻറ്റർ എടുത്തതിന് ശേഷം ഇതേമാതിരി അങ്ങ് വരച്ചു കൊടുക്കാം. കണ്ടേ, കട്ടിങ് വീഡിയോ കട്ടിങ്ങിൻ്റെ ഇതും സ്റ്റിച്ചിങ്ങിൻ്റെ വരയാണ് തെറ്റ്. ഇതാണ്ട് ഇത് അടിഭാഗമാണ്. അടിഭാഗം രണ്ടര ഇഞ്ച് എടുത്തിട്ട് ഒരു കർവ് കൊടുക്കുക. ഇവിടെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി അടിഭാഗം ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കാം. തയ്ക്കുന്ന എളുപ്പമാണിത്. ഈ ആ നാല് തയ്യലൊന്ന് തയ്ച്ചാൽ മതി. ആ ഫ്രണ്ടിലെ അപ്പുറം ഇപ്പുറം രണ്ട്, ബാക്കിലെ രണ്ട്. എന്നിട്ട് ദാണ്ട ഇങ്ങനെ ആ ചെസ്റ്റ് മുതൽ, ചെസ്റ്റല്ല വേസ്റ്റ് മുതൽ താഴോട്ടങ്ങ് ഷേപ്പ് ചെയ്ത് കൊടു ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് കട്ട് ചെയ്യാം. അതായത് കണ്ട ഇത്രയേ ഉള്ളു ഇവിടം വരെ. ഇതിൻ്റെ വരപ്പെല്ലാം കഴിഞ്ഞ് ഇനി മുൻകഴുത്തും പിൻകഴുത്തും വെട്ടിയില്ല. അതാണ്ട നല്ല വിസ്താരമായിട്ട് കിടക്കുക. കണ്ട, നല്ല വീതിക്ക് കിട്ടും ഇത്. ഇതേമാതിരി വെട്ടി അടിഭാഗം നല്ല ഫ്ലെയറായിട്ട് കിടക്കും. കട്ട് ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് ആ ചെസ് ചെസ്റ്റിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ചെസ്റ്റ് ആ ഭാഗം കട്ടിങ്ങിൻ്റെ വരയിൽ കൂടെ വെട്ടാം. ആ കൈക്കുഴി ആ അത് കട്ട് ചെയ്ത് തീർന്ന് ഇനി നമുക്ക് മുൻകഴുത്തും പിൻകഴുത്തും വെട്ടിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് മുൻകഴുത്തും പിൻകഴുത്തും, മുൻകഴുത്ത് ആറരയാണ് ഞാൻ എടുക്കുന്നത്, ചതുരക്കഴുത്താണ്. അപ്പം പിൻകഴുത്തൊരു നാലര ഇഞ്ച് എടുക്കുവാണ്. സൈഡ് നെക്ക് രണ്ടര എടുക്കുന്നുള്ളൂ. ഷോ ഇത് ക്യാൻവാസ് ആണെങ്കിൽ മൂന്നെടുക്കണം. അപ്പോൾ ആ രണ്ടര ഇഞ്ച് ക്യാൻവാസ് അല്ല വെച്ച് തയ്ക്കുന്നത്, ഇത് സാധാരണ തുണി തന്നെ, ഇതിൻ്റെ തുണി തന്നെ എടുത്ത് വെച്ച് നെക്ക് തയ്ക്കുവാണ്. ആ ആറര അങ്ങോട്ട് വരച്ചതിന് ശേഷം നമുക്ക് നെക്ക് വെട്ടി കൊടുക്കാം. മുൻകഴുത്ത് എടുത്താണ് വെട്ടേണ്ടത്, പിൻകഴുത്തിലോട്ട് കയറരുത്. അതിന് ശേഷം എന്താ പിൻകഴുത്ത് ഇനിയാണ് വെട്ടുന്നത്. ദാണ്ട അത് മാറ്റിയതിന് ശേഷം എന്താ പിൻകഴുത്ത് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെട്ടാം. ഇനി നമുക്ക് ഷോൾഡർ പിന്നെ അത് വെട്ടിത്തീർന്ന് ഇനി കൈക്കുഴി എടുത്ത് വെട്ടാം. കൈ കൈയുടെ വണ്ണം എത്രയാണെന്ന് നോക്കുവാണ്. പന്ത്രണ്ട് ഇഞ്ച് ഉണ്ട്, പന്ത്രണ്ട് ഇഞ്ച് കൈവണ്ണം എടുക്കണം. അപ്പോൾ ഇതാണ്ട ഇത് അതൊന്ന് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് രണ്ട് പീസാണ് എടുത്ത് വെട്ടേണ്ടത്. സാധാരണ ചുരിദാർ വെട്ടുന്ന കണക്കായി ഇപ്പം നമ്മൾ ആദ്യം വെട്ടിയ ആ ഒരു ശകലം ഇത് ഇതേ ഉള്ളു. ആ തുണി ഒന്ന് പിന്നെ നാലിഞ്ച് എടുത്ത് പതിനേഴര ഇഞ്ച് എടുത്തതിന് ശേഷം അങ്ങനെ അങ്ങ് വരച്ച് വെട്ടിയാൽ മതി. ഇതാണ്ട ഇത് കണ്ട, ഇത് സ്ലീവാണ്, അര മീറ്റർ തുണിയാണിത്. അപ്പോൾ രണ്ടര മീറ്ററും പിന്നെ അര മീറ്റർ, ഇപ്പം മൂന്ന് മീറ്ററായി. അപ്പം ഈ കുർത്തിക്ക് മൂന്ന് മീറ്റർ തുണി വേണം. ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ മൂന്ന് മീറ്റർ വേണം. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുണ്ട്. ഇനി കൈയുടെ ഇറക്കമെന്ന് പറയുന്ന ഒരു പന്ത്രണ്ട് പ്ലസ് ത്രീ ഫോർത്ത് കൈക്കാണെങ്കിൽ ഇത് കറക്റ്റ് വേണം. ഇതിപ്പോൾ പന്ത്രണ്ട് എടുക്കുന്നോളൂ, മുക്കാൽ ഇഞ്ച് മുക്കാൽ ഇത് കൈയാണ്. പന്ത്രണ്ട് ഇഞ്ച് നമ്മളെ മുട്ടിൻ്റെ അവിടം വരെ നിൽക്കുന്നതാണ്, മുട്ടിന് മേളിൽ നിൽക്കും. പന്ത്രണ്ട് ഇഞ്ച് ഒന്ന് പതിമൂന്നര, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുക. പിന്നെ നേരെ അങ്ങ് വരച്ചതിന് ശേഷം നമുക്കങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതാണ്ട അതിൻ്റെ കട്ടിങ് തീർ അത് വെട്ടി തീർന്ന് ഇനി നമുക്കൊരു മൂന്നര ഇഞ്ചാണ് ഈ തുറന്ന ഭാഗമാണിത്. ആണ്ട അവിടെ രണ്ട് ഇഞ്ച് എടുത്തതിന് ശേഷം ദാ ചരിച്ചു കൊടുക്കുക. ഇനി ആ ചരിവ് കൊടുക്കുന്നതിൻ്റെ സെൻറ്ററാണ് എടുക്കേണ്ടത്. പല സൈസിലാണ് കൈ സ്ലീവ് വെട്ടാം, ഓരോ മോഡലിലും സ്ലീവ് വെട്ടാം, പല ഓരോ ഓരോ വിധത്തിലും എടുക്കാം. ഇത് കുഴിച്ചും വെട്ടാം, അല്ലാതെയും വെട്ടാം, എല്ലാം എടുക്കാം. ഇതാണ്ട് ഇനി ഞാൻ എടുക്കുന്നതേ കൈയുടെ ഇറക്കം എടുക്കുവാണ്. എടുത്തതിന് ശേഷം നമ്മുടെ തയ്യൽ തുമ്പാണ് മടക്കി തയ്ക്കാനുള്ള ഭാഗവും അടിഭാഗത്തെ വണ്ണവുമാണ് എടുക്കുന്നത്. ആറര ഇഞ്ചാണ് വണ്ണം എടുക്കുന്നത്. അതിന് ശേഷം ബാക്കിയുള്ള തയ്യൽ തുമ്പ്. ഇനി നമുക്കിതൊന്ന് വരയ്ക്കാം. കട്ടിങ്ങിൻ്റെ വരയും സ്റ്റിച്ചിങ്ങിൻ്റെ വരയും രണ്ട് വരയും ഇട്ട് കൊടുക്കാം.
അവരുടെ വാങ്ങിച്ച് നമ്മൾ കൊടുക്കുമ്പോഴേക്കും കറണ്ടില്ലായിരുന്നു.
ഇനിയിപ്പോൾ അതാ കട്ട് ചെയ്യുവാണ്. കട്ടിങ്ങിൻ്റെ വരെ കൂടെ കട്ട് ചെയ്ത് പോവാം. എന്നിട്ടൊന്ന് കുഴിച്ച് വെട്ടാൻ എടുക്കണം. നോച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നോച്ചൊന്ന് തെളിഞ്ഞിട്ടില്ല, അതിന് ഞാനൊരു വരയിട്ട് കൊടുക്കുവാണ് അവിടെ. വരയിട്ട് കൊടുത്തതിന് ശേഷം ദാ എന്നിട്ട് നമുക്കൊരു അര ഇഞ്ച് ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കാം. ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കാൻ ഫ്രണ്ട് എടുത്ത് വെട്ടുവാണ് കുഴിച്ച്.
സാബുമാ.
അപ്പോൾ ഇതാണ്ട് അത് വെട്ടിത്തീർന്ന്. ഇനി നമുക്ക് പിന്നെ നെക്കാണ് വെട്ടേണ്ടത്. നെക്കിന് വെട്ടാൻ തുണിയില്ല, അതുകൊണ്ട് ഓരോരോ പീസാണ് വെട്ടേണ്ടത്. ചതുരക്കഴുത്ത് കണ്ട ആ ച നെക്കിനെ അതേമാതിരി പിടിച്ചു കൊണ്ടുവന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വരച്ചിട്ട് വെട്ടണം. ദാ ഇതേമാതിരി വരയ്ക്കുക. ക്യാൻവാസ് ഇല്ലാത്തവർക്ക് ഇതേമാതിരി തയ്ച്ചു കൊടുത്താൽ, തയ്ച്ച് ആദ്യമായിട്ട് തയ്ക്കുന്നവർ ഇങ്ങനെ തയ്ച്ചാൽ മതി. ക്യാൻവാസ് പിന്നെ പഠിച്ചാലും മതി. കണ്ട, ഇതാകുമ്പം ഒരു കുഴപ്പമില്ല, ചതുരം നല്ല രീതിയിൽ ചതുരം വരും. പക്ഷേ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് വീതി താഴ്ഭാഗം ഇട്ട് കൊടുക്കണം. അത് വെട്ടിത്തീർന്ന് ഇതാണ്ട് ഇനി ഇതെടുത്ത് ശ്രീ സൂക്ഷിച്ച് വേണം തൈ നോക്കാം. അതാണ്ട് ഇത് ചീത്തവശവും നല്ല വശവും എടുത്തതിന് ശേഷമാണ് ഞാൻ നോക്കുന്നത്. ദാണ്ട ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നോക്കണം. ദാണ്ട നല്ല വശം കിട്ടും അന്നേരം. ആ ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ട നല്ല വശം കിട്ടും. തുണി നോക്കിയതിന് ശേഷമേ ഇങ്ങനെ വെച്ച് തയ്ക്കാവൂ. അല്ലെങ്കിൽ തുണി തിരിഞ്ഞു പോയാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വേറെ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് വെട്ടുന്ന സമയത്തെ നമ്മൾ നോക്കി തയ്ക്കണം. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ നാലര ആയതുകൊണ്ട് കിട്ടും, മറ്റേത് ആറര ആയതുകൊണ്ട് കിട്ടത്തില്ലായിരുന്നു. നാലര ഇഞ്ച് ആയതുകൊണ്ട് ഇനി ബാക്ക് പീസ് എടുത്ത് വെച്ച് വെട്ടാം. ഇനി ഇത് കഴു ആ കഴുത്ത് തന്നെ എടുത്ത് വെച്ചൊന്ന് വെട്ടിക്കൊടുക്കുക. നമുക്കിനി ഒന്ന് കട്ട് ചെയ്യാം. ചരിച്ച് വെട്ടിക്കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.